വന്ദ്യമായിരിപ്പോരു നിർമ്മല മുകുടവും. അല്ല, ഇവരൊക്കെ വന്ദിക്കുന്ന സൂര്യപ്രഭമായ ആയിരം സൂര്യന്മാര് ഇവിടെ പ്രഭ ചൊരിയുന്ന കിരീടവും സുന്ദര ചികുരവും അളക സുഷമയും, അതിൻ്റെയൊക്കെ അർത്ഥം മനസ്സിലാക്കിക്കൊള്ളുക. കാരുണ്യാമൃതരസ സമ്പൂർണ്ണ നയനവും ആരുണ്യാംബര പരിശോഭിത ജഘനവും ശംഖ ചക്രാബ്ജ ഗദാശോഭിത ഭുജങ്ങളും ശംഖസന്നിഭ ഗളരാജിത കൗസ്തുഭവും ഇതിന് കുണ്ടല മുക്താഹാര കാഞ്ചീനൂപുരമുഖ മണ്ഡനങ്ങളും ഇന്ദുമണ്ഡലവദനവും പണ്ടു ലോകങ്ങൾ എല്ലാം അളന്ന പാദാബ്ജവും. പണ്ട് രണ്ട് പാദം കൊണ്ട് വാമനാവതാരത്തിൽ സകല പ്രപഞ്ചത്തെയും ഭഗവാൻ അളന്ന് തീർക്കുകയാണ്. ആ ഭഗവാന്റെ കഴിവ് എന്താണെന്ന് നോക്കണം. കണ്ടുകണ്ടുണ്ടായൊരു പരമാനന്ദത്തോടും മോക്ഷദനായ ജഗത്സാക്ഷിയം പരമാത്മാ സാക്ഷാൽ ശ്രീ നാരായണൻ താനിതെന്നറിഞ്ഞപ്പോൾ സുന്ദരഗാത്രിയായ കൗസല്യാദേവിദാനം വന്ദിച്ചു തരുതര സ്തുതിച്ചു തുടങ്ങിനാൾ. അത് കൗസല്യസ്തുതി ആരംഭിക്കുന്നതേ ഉള്ളൂ. നമസ്തേ ദേവതേ ശംഖചക്രാബ്ജധര നമസ്തേ വാസുദേവ മസു മധുസൂദന ഹരേ നമസ്തേ നാരായണ നമസ്തേ നരകാരേ സമസ്തൈശ്വര ശൗരേ നമസ്തേ ജഗൽപതേ നിന്തിരുവടി. അതാ അടുത്ത വാക്യം ശ്രദ്ധിക്കണം. നിന്തിരുവടി മായാദേവിയെക്കൊണ്ടു വിശ്വം സന്തതം സൃഷ്ടിച്ച്. മായാദേവിയെ കൊണ്ട് വിശ്വം സൃഷ്ടിക്കുന്നു എന്ന് വെച്ചാൽ എന്താ അർത്ഥം? ഇല്ലാത്ത വിശ്വത്തെ ഉണ്ടെന്ന് തോന്നിച്ച്. നിന്തിരുവടി മായാദേവിയെ കൊണ്ട് വിശ്വം സന്തതം സൃഷ്ടിച്ചു രക്ഷിച്ചു സംഹരിക്കുന്നു. എപ്പോഴും ഭഗവാൻ മായ കൊണ്ട് ഈ വിശ്വത്തെ സൃഷ്ടിച്ച് രക്ഷിച്ച് സംഹരിക്കുന്നു. അങ്ങനെ സൃഷ്ടിസ്ഥിതി സംഹാരമെല്ലാം ഭഗവാന്റെ കാര്യങ്ങളാണ്. ആ ഭഗവാനാണ് പ്രപഞ്ചത്തിൻ്റെ കൊള്ളരുതായ്മകൾ തീർക്കാൻ വന്ന് ജനിച്ചിരിക്കുന്നത്. സത്വാദി ഗുണത്രയം ആശ്രയിച്ച്, ഏതാ ഇവിടെ കൗസല്യ തന്നെ പറയുന്നത് ഇത് ശ്രദ്ധിക്കണം.
സത്വാദി ഗുണത്രയമാശ്രയിച്ച് എന്തിനിതെന്ന്. എടാ, എന്തിനാ ഇത് അങ്ങ് ഈ പ്രപഞ്ചത്തെ സൃഷ്ടിച്ച് ഇങ്ങനെ രക്ഷിക്കുന്നു, സംഹരിക്കുന്നു, വീണ്ടും സൃഷ്ടിക്കുന്നു, രക്ഷിക്കുന്നു, സംഹരിക്കുന്നു എന്നൊക്കെ തോന്നുന്നു. പക്ഷെ എന്തിനിത് ഈ ചോദ്യം ചോദിക്കുക? ഞാൻ ഇന്നലെ പറഞ്ഞില്ലേ, അനന്തകോടി ബ്രഹ്മാണ്ടങ്ങൾ. ഇപ്പൊ ചിലർ ചോദിച്ചേക്കാം, സാർ കാര്യമൊക്കെ ശരി, ഇപ്പം നമ്മളിപ്പം എന്തിനാ ഈ ചോദ്യമൊക്കെ ചോദിക്കാൻ പോകുന്നത്? നമുക്ക് കാലത്തെ കഴിക്കണം, അല്പം കാപ്പ് കുടിക്കണം, ഒരു വിരോധവുമില്ല. സന്തോഷമായിട്ട് കാപ്പിയും കുടിച്ച് എന്താണെന്ന് വെച്ചാൽ സുഖമായിട്ട് ജീവിതം നയിച്ച് അവസാനിപ്പിക്കുന്ന ഒരൊറ്റ ചോദ്യവും ചോദിക്കണ്ട. എന്താ പരമസുഖം എനിക്ക്, എനിക്കിവിടെ സുഖമല്ലാതെ മറ്റൊന്നുമില്ല. അതുകൊണ്ട് ഭഗവാൻ എന്തിനീ പ്രപഞ്ചത്തെ സൃഷ്ടിച്ചെന്നോ ഒരു ചോദ്യം. സുഖം, പൂർണ്ണമായ സുഖം കിട്ടിയ ഒരാൾ ഒരിക്കലും ഇത്തരം ചോദ്യമൊന്നും ചോദിക്കില്ല. പക്ഷെ തീരെ സുഖമില്ല, സ്വസ്ഥത അശേഷമില്ല, എന്തൊക്കെയോ പ്രപഞ്ചമെന്ന മട്ടിൽ കാണുന്നു. അതുകൊണ്ടാണ് ഈ ചോദ്യമൊക്കെ ചോദിക്കേണ്ടി വരുന്നത്. എന്തിന് കൗസല്യ എന്ന് പറയുന്നു, സത്വാദി ഗുണത്രയമാശ്രയിച്ച് എന്തിനിതെന്ന് ഉത്തമന്മാർക്കുപോലും അറിവാൻ വേലയത്രേ. അതിഗംഭീരന്മാർക്ക് പോലും അങ്ങയുടെ ഈ പ്രപഞ്ച പ്രവർത്തന രഹസ്യം അറിയാൻ എളുപ്പമല്ല, സാധിക്കുന്നില്ല. വസ്തുത അതാണ്. ഗംഭീരന്മാരായ നമ്മുടെ ശാസ്ത്രജ്ഞന്മാരെല്ലാം തലകുത്തി ശ്രമിക്കുകയാണ്, എന്താണ് ഈ പ്രപഞ്ചം, എവിടുന്നാണ്, ഒരു പിടിയും കിട്ടാതെ. രഹസ്യം അന്വേഷിക്കുന്ന ആർക്കും പിടികിട്ടുകയില്ല. കാരണം ഇവിടെ അങ്ങനെ ഒരു പ്രപഞ്ചം ഇല്ല. സത്യമറിയണമെങ്കിൽ ഉള്ളിലേക്ക് തിരിഞ്ഞ് ബോധസ്വരൂപമായ വസ്തുവിനെ വേണ്ട പോലെ അറിഞ്ഞനുഭവിച്ച് അത് മാത്രമേ ഉള്ളൂ എന്നനുഭവിക്കുക. അത് മാത്രമേ ഉള്ളെങ്കിൽ ഇനി എന്ത് ചോദ്യം? ഏ എന്താ ഇവിടെ ഇവിടെ രണ്ടില്ലല്ലോ. ഈ പ്രപഞ്ചം എന്തിനാ? ആരാ? പ്രപഞ്ചത്തിൽ പലതും ഉണ്ടെന്ന് തോന്നുന്നവരെ അന്വേഷിക്കട്ടെ. എനിക്കിവിടെ ബ്രഹ്മം മാത്രമേ ഉള്ളൂ. ഞാൻ ഇനി അത്തരം ചോദ്യമൊന്നും വെച്ചാൽ പലരും പല നമ്മുടെ ഋഷീശ്വരന്മാരും പറയുന്നതാണ്, നിങ്ങൾക്കെന്താ ഇവിടെ കുറേ സാമൂഹ്യ പ്രവർത്തനമൊക്കെ നടത്തിക്കൂടെ? ഇല്ല, ഞാൻ നോക്കിയിട്ട് ഇവിടെ ബ്രഹ്മമേ ഉള്ളൂ, ബ്രഹ്മത്തിനൊരു കുഴപ്പമില്ല, ഞാൻ ഇനി എന്തിനാ സാമൂഹ്യ പ്രവർത്തനം നടത്തുന്നത്? ഇത് രമണ മഹർഷി പറഞ്ഞതാണ്.
അല്ല, ഞങ്ങൾക്ക് കഷ്ടപ്പെടുന്ന ഒരുപാട് ഒരുപാട് പേരെ കാണാനുണ്ടല്ലോ. സുഹൃത്തുക്കളെ, വളരെ സന്തോഷം, നിങ്ങൾ പോയി സാമൂഹ്യ പ്രവർത്തനം നടത്തും. പക്ഷെ കാണാനില്ലാത്ത കഷ്ടപ്പെടുന്ന ആരെയും കാണാനില്ലാത്ത ഞാനിനിയിപ്പോൾ എന്തിനാ ഞാൻ ആ ബ്രഹ്മത്തെ നന്നാക്കാനോ? അദ്ദേഹത്തിന് ഇനിയിപ്പോൾ അങ്ങനെ നന്നാക്കലിൻ്റെ ആവശ്യമൊന്നുമില്ല. പരമൻ, പരാപരൻ, പരബ്രഹ്മാഖ്യൻ, പരൻ, ഒരേ അർത്ഥം, പരമകാരണം. ആ സത്യം മാത്രമേ ഉള്ളൂ ഇവിടെ. പരമാത്മാവ് പരൻ, പുരുഷൻ, പരിപൂർണൻ, പൂർണ്ണവസ്തു, അപൂർണതയില്ല. അതിൽ നിന്ന് എങ്ങനെയാണ് ഒരു പ്രപഞ്ചം ഉണ്ടാവുക? അച്യുതൻ, ഒരിക്കലും അദ്ദേഹം തൻ്റെ ആ സ്ഥിതിയിൽ നിന്നും താഴോട്ട് വരുന്നില്ല. ച്യുതി, ആ താഴോട്ട് വരിക, അതില്ല. അച്യുതൻ, അനന്തൻ, അവ്യക്തൻ, അവ്യയൻ, ഒരു കുറവും വരാത്തവൻ, ഏകൻ, നിശ്ചലൻ, അനങ്ങുന്നില്ല, സർവത്ര നിറഞ്ഞു തിങ്ങി ആനന്ദസ്വരൂപനായി നിൽക്കുന്ന ഭഗവാൻ, നിശ്ചലൻ, നിരുപമൻ, നിർവാണപ്രദൻ, നിത്യൻ. ആ സത്യത്തെ ഒന്നറിഞ്ഞാൽ മതി. അറിയുന്ന നിമിഷം മുതൽ അതിരറ്റ ധന്യതയും ആനന്ദവും, ധന്യോഹം ധന്യോഹം എന്ന് അനുഭവിക്കാൻ കഴിയും. നിർമ്മലൻ, നിരാമയൻ, നിർവികാരാത്മാ. ഞാൻ ഓരോ പദമായിട്ട് എന്തിനു വായിക്കുന്നു എന്ന് ചോദിച്ചാൽ ഇതൊക്കെയാണ് ബ്രഹ്മപര്യായങ്ങൾ. ആ ബ്രഹ്മം ജനിക്കുമോ? ഇനി ബാക്കിയൊക്കെ വായിച്ചോളുക. അദ്വയൻ, അജൻ, അമൃതൻ, ആനന്ദൻ, നാരായണൻ, വിദ്വൻ മാനസപത്മ, മധുവൻ, മധുവൈരി, സത്യജ്ഞാനാനന്ദാത്മാ. സത്യം, ജ്ഞാനം, ഇതൊക്കെയാണ് ഭഗവാന്റെ ജ്ഞാനം എന്ന് വെച്ചാൽ ബോധം. സത്യം എന്ന് പറഞ്ഞാൽ ഉണ്മ, ഉണ്മ, ബോധം, ഇതൊക്കെയാണ് ഭഗവാന്റെ സ്വരൂപം. തത്വാർത്ഥബോധരൂപൻ, തത്വാർത്ഥമായ ബോധമാണ് അദ്ദേഹത്തിന്റെ രൂപൻ, ബോധരൂപൻ, സകല ജഗന്മയൻ. ഈ ജഗത്തായി കാണുന്നത് മുഴുവൻ അദ്ദേഹം. അപ്പോ എന്താ, രാവണനെ മാറ്റി നിർത്താൻ പറ്റുമോ? സകല ജഗന്മയൻ, സകല ജഗന്മയൻ, തത്വ തത്വമാത്ര ല്ലോ അദ്ദേഹം. തത്വം മാത്രം എന്ന് പറഞ്ഞാൽ ആ ബോധം മാത്രം.
തത്വമാത്രകനല്ലോ നിന്തിരുവടി നൂനം, നിന്തിരുവടിയുടെ ജഠരത്തിൽ നിത്യം അന്തമില്ലാതോളം ബ്രഹ്മാണ്ടങ്ങൾ കിടക്കുന്നു. എത്ര ഉണ്ടെന്ന് തീരുമാനിക്കാൻ വയ്യ. അങ്ങനെ ഉള്ള ബ്രഹ്മാണ്ടങ്ങൾ അവിടത്തെ ജഠരത്തിൽ കിടക്കുന്നു. അങ്ങനെയുള്ള ഭവാൻ, ഇതാ ഭാഗവതത്തിൽ ദേവകി പറയുന്ന അതേ കാര്യം, അങ്ങനെയുള്ള ഭവാൻ എന്നുടെ ജഠരത്തിൽ, എൻ്റെ ഗർഭപാത്രത്തിൽ ഇങ്ങനെ വസിപ്പതിന് എന്തു കാരണം പോറ്റി? അങ്ങനെയുള്ള അങ്ങ് എൻ്റെ ഈ ഗർഭപാത്രത്തിൽ എന്തിനാ വന്ന് പിറന്നത് എന്ന ചോദ്യത്തിന് എന്താ അർത്ഥം? പിറന്നു എന്ന് വിശ്വസിക്കാനേ സാധ്യമല്ല, പറഞ്ഞിട്ടില്ല. ഭക്തന്മാർ വിഷയമായുള്ളൊരു പാരവശ്യം വ്യക്തമായി കാണായി വന്നു. മുഗ്ധയാം എനിക്കിപ്പോൾ എനിക്ക് മനസ്സിലായി, മായ കൊണ്ട് മായാമയ മായയിൽ മുങ്ങിക്കിടക്കുന്ന മനുഷ്യ സമൂഹത്തെ ഭക്തന്മാരെ ഒന്നുണർത്തിവിടാൻ വേണ്ടി മാത്രമാണ് അങ്ങ് ഈ രൂപങ്ങളൊക്കെ ധരിക്കുന്നത്. ഇതുകൊണ്ട് ഉണരുമോ? അല്ല, ആലോചിക്കട്ടെ, ഞാൻ ആരാന്നുള്ള സത്യം കണ്ടുപിടിക്കാൻ ഒരു ശ്രമം തുടങ്ങട്ടെ. വെറുതെ കണ്ണുമടച്ച് വിശ്വസിക്കുകയല്ല. എൻ്റെ യഥാർത്ഥ രൂപമെന്ത്? എനിക്കിങ്ങനെ ജനിക്കാൻ പറ്റുമോ? ഞാൻ അവതരിച്ചിട്ടുണ്ടോ? ഇതൊക്കെ ഈ മായാബദ്ധരായ ജനങ്ങൾ പറ്റുമെങ്കിൽ ഒന്ന് ശ്രദ്ധിച്ച് മനസ്സിലാക്കാൻ ശ്രമിക്കട്ടെ. എന്ത് പറയാൻ ഭഗവാനെ, ഒക്കെ വലിയ പ്രയാസം. ഭർത്തൃ പുത്രാർത്ഥാകുല, ഭർത്തൃ പുത്രാർത്ഥാകുല, ഭർത്താവ്, പുത്രന്മാര്, ഭാര്യ, പണം എന്നിവയിലാകുലന്മാരായി. ഇതൊന്നും വേണ്ടെന്നല്ല, ഭർത്താവ് വേണം, ഭാര്യ വേണം, പണം വേണം, മക്കൾ വേണം. പക്ഷെ ആകുലരാകാതിരിക്കണം. ആകുലരായിട്ടെന്താ വിശേഷം? ആകുലരായാൽ ആകുലരായി ആകുലരായി ജീവിതം അവസാനിപ്പിക്കാൻ അത്രേ പറ്റുള്ളൂ. ഭർത്തൃപുത്രാർത്ഥാകുല സംസാര ദുഃഖ അംബുധവും നിത്യവും നിമഗ്നയായി അത്യർത്ഥം ഭ്രമിക്കുന്നേൻ നിന്നുടെ മാഹാത്മ്യം, നിന്നുടെ മഹാ മായ തന്നുടെ ബലത്തിനാൽ എല്ലാം അങ്ങയുടെ മായ. ഭഗവാനെ, മായ എന്നല്ലാതെ എന്താ വെച്ചാൽ അടുത്ത നിമിഷം ജീവിച്ചിരിക്കുമോ എന്ന് നിശ്ചയമില്ല. പക്ഷെ ഇവിടെ കിടന്ന് പെടയുകയാണ്. മായ എന്നല്ലാതെ ഇതിനെന്താ ഉത്തരം?
നിന്നുടെ മഹാമായ തന്നെ ബലത്തിനാൽ ഇന്നു നിൻ പാദാംബുജം കാണാനും യോഗം വന്നു. അതുകൊണ്ട് ഭഗവാനെ അങ്ങേ ലാളിച്ചും വളർത്തിയും ഓരോ കുഞ്ഞിനെയും ലാളിക്കുകയും വളർത്തുകയും ചെയ്യുമ്പോൾ ഓരോ അമ്മയും ആ കുഞ്ഞിൽ കൂടി ഈശ്വര സാക്ഷാത്കാരം, യഥാർത്ഥ സത്യസാക്ഷാത്കാരം ലക്ഷ്യമാക്കണം എന്നാണ് കൃഷ്ണൻ അമ്മയോടും അച്ഛനോടും പറയുന്നത്. നിങ്ങൾ എന്നെ മകനായിട്ട് ലാളിച്ചോളൂ, പക്ഷെ എന്നെ ബ്രഹ്മമായിട്ട് കൂടെ മനസ്സിലാക്കി ലാളിച്ചാൽ നിങ്ങളും ഞാനും തീർച്ചയായും രക്ഷപ്പെടും. ഇതൊക്കെയാണ് ഈ അവതാരത്തിൻ്റെ രഹസ്യം. ഇതുകൊണ്ട് അവതാരമില്ലെന്നോ ഒന്നും വിശ്വസിക്കണ്ട, അങ്ങനെ ഒന്നും കരുതിപ്പോണ്ട, ഒക്കെ ഉണ്ടെന്ന് തന്നെ വിശ്വസിച്ചോളുക. പക്ഷേ അവതാരത്തിൻ്റെയും ജഗത്തിൻ്റെയും അവനവൻ്റെയും പരമമായ രഹസ്യമെന്ത്, ആ സത്യത്തിൻ്റെ ശുദ്ധമായ സ്വരൂപമെന്ത്, ഇതുകൂടി നോക്കിക്കാണാൻ ശ്രമിക്കുക. ഈ വിവരണമൊന്നും പൂർത്തിയാകാൻ അങ്ങനെ എളുപ്പമല്ല. രാമായണം ഇങ്ങനെ വായിച്ചു പോയാൽ എന്ത് രസകരമായ കാര്യമാണ്. ഓരോ വരിക്കും അർത്ഥവും പറഞ്ഞ് പോകാൻ പറ്റും. എന്തായാലും ബാലകാണ്ഡം നമ്മൾ ഇന്നോടെ അവസാനിപ്പിക്കുന്നു. നാളെയും അടുത്ത ദിവസവും നമ്മൾ അയോധ്യാകാണ്ഡത്തിലെ ലക്ഷണോപദേശം വായിക്കും പൂർണ്ണമായും. ഈ ഈ വിധ വേദാന്ത കാര്യങ്ങളെല്ലാം ഗംഭീരമായി സമഗ്രമായി ചർച്ച ചെയ്യുന്ന ഒന്നാണ് അയോധ്യാകാണ്ഡത്തിലെ ലക്ഷണോപദേശവും. നാളെയും മറ്റന്നാളും കൊണ്ട് നമുക്ക് അത് വായിച്ച് അല്പം വിശദമായി അർത്ഥം പറഞ്ഞു തീർക്കാൻ ശ്രമിക്കാം. ഞാനീ പറയുന്നതിനൊക്കെ അതിൻ്റെ പിന്നിലൊക്കെ ഒരൊറ്റ താല്പര്യമേ ഉള്ളൂ. ഇതെല്ലാം ആവർത്തി